Liwet Collections പുതിയൊരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സെറ്റും മുണ്ടുമാണ്. ഓക്കെ, അപ്പം 390 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ റേറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്‌ലി ആയിട്ടുള്ള കുറച്ച് സെറ്റും മുണ്ടുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ തന്നെ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിൽ കാണാം. ഞാൻ സ്പീഡിൽ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്. സെറ്റും മുണ്ടുമാണ് വന്നേക്കുന്നത്. അതാണ് ഫസ്റ്റ് വൺ വന്നേക്കുന്നത്, ഈ ഒരു ബോർഡറിൽ വരുന്നതാണ്. ഓക്കെ, സെറ്റും മുണ്ടും. നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് ഒരു 500 റുപ്പീസിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഓക്കെ, ഇതാണ്ട് cotton, Kerala cotton sari, sorry Kerala cotton ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇതാണ്ട് ഈ ഒരു രീതിയിൽ വരും. നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള, നിങ്ങൾ ഓരോന്നിന്റെയും റേറ്റ്, നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് തന്നെ സെൻഡ് ചെയ്താൽ മതി. ഞാൻ ഇതിന്റെ റേറ്റ് പറയുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് നമുക്കൊരു ടെമ്പിൾ വർക്കിൽ ബ്ലാക്കിൽ കാണാൻ പറ്റും. ബ്ലാക്കിൽ ടെമ്പിൾ വർക്കാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ റേറ്റ് 640 ആണ് വരുന്നത്. ഓക്കെ, ഇതാണ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഇത് മുണ്ടിന്റെ പോർഷനാണ്. ഓക്കെ, പിന്നെ നേരിത് വരുമ്പോൾ ഇങ്ങനെ വരും. സിമ്പിൾ ആണ്, സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കിൽ ഒരു ബ്ലാക്ക് കളറിലെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, ഇങ്ങനെ വരും. ഇത് കൈത്തറിയാണ് വന്നേക്കുന്നത്. വളരെ കംഫർട്ടബിൾ ആണ്. അതുകൊണ്ട് നല്ല നമുക്ക് പിടിക്കുമ്പോഴേ അറിയാം വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് വന്നേക്കുന്നത്. റേറ്റ് വളരെയധികം അഫോർഡബിൾ ആണ്. 600 റുപ്പീസിനാണ് ഈ ഒരു ഇത് വരുന്നത്. ബോർഡറൊക്കെ വളരെ ലൈറ്റ് ആയിട്ടുണ്ടോ, വളരെ തിന്നായിട്ട് വരുന്ന ബോർഡറുകളാണ്. ഇങ്ങനെ വരും. നെക്സ്റ്റ് വൺ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിൽ മയിൽപീലി പ്രിന്റോട് കൂടി വരുന്നതാണ്. 500 ആണ് റേഞ്ച് വരുന്നത്. ഗ്രീനിൽ നല്ല തിക്കായിട്ട് ഗോൾഡൻ ബോർഡർ വരും. ഈ ഒരു ബ്ലൗസ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് 500 ആണ്. ഓക്കെ, ഇതാണ്ട് നെക്സ്റ്റ് വൺ വരുന്നത് ഇങ്ങനെയായിരിക്കും വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ ബ്ലാക്കിന്റെ അകത്ത്, അതായത് ബ്ലാക്ക് ബോർഡറിനകത്ത് സ്ട്രൈപ്സ് വരുന്നതാണ് കേട്ടോ. ഇതേണ്ട നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല ഒരു ബ്ലാക്കും കൂടെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതേണ്ട ഇതിങ്ങനെ വരും. ഗ്രീനിൽ തന്നെ മയിലിന്റെ വേറൊരു ഷേപ്പാണ് വരുന്നത്. ഓക്കെ, ഇതാണ്ട് ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് ഞാൻ പറയാം. ഇത് ഞാൻ ഈ പിടിച്ചേക്കുന്നത് മുണ്ടിന്റെ പോർഷൻ ആണ്. സെയിം തന്നെ 500 ആണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. 500 ആണ്. ഗ്രീൻ കളറിലെ ബ്ലൗസ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്കൊരു 390 റുപ്പീസിന്റെ കണ്ടാലോ. അതായത് സെയിം തന്നെ കേരള കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. അത് മുണ്ടിന്റെ പോർഷൻ ആണ്, ഈ ഒരു രീതിയിൽ വരും. മുണ്ടിന്റെ പോർഷൻ വെറും 390 ആണ്. അതായത് 390 രൂപയുടെ ഫാബ്രിക് ആണ്. സോറി, 390 രൂപയുടെ പ്രോഡക്റ്റ് ആണ് ഇത്. നേരിയതിന്റെ പോർഷൻ ആണ് ഇങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ സെയിം രണ്ട് ഷെയ്ഡായിട്ട്, ഡബിൾ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഒരു ആഷ് ആണ് ബേസ് വന്നേക്കുന്നത്, പിന്നെ ഫ്ലോറിൽ വരും. അതുപോലെ തന്നെ ഗോൾഡൻ സെറി ആയിരിക്കും പിന്നെ വരുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ദാണ്ട് ഇങ്ങനെ വരും. 390 രൂപ മാത്രമേ ഈ ഒരു പ്രോഡക്റ്റിനുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡിലും കാണിക്കാം. 390-ന്റെ സെയിം തന്നെയാണ്. ഒരു ബോട്ടിൽ ഗ്രീൻ വരും.
ഇതാണ്ടോ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. 390 രൂപയുടെ പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. നമുക്കും അതുപോലെ തന്നെ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളും സ്പീഡിൽ കാണിച്ചു പോകുന്നത്. മുണ്ടും നേരിയതുമായിട്ട് വരും. ഇതാണ്ട് ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. വൺ ഒരു ചെറുപയർ പച്ച കളറിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതിനകത്ത് ഒരു ത്രികോണ രീതിയിൽ, അതായത് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ലീഫിന്റെ ഷേപ്പിൽ വരുന്നുണ്ട്. ബേസ് സ്ട്രൈപ്സ് ആയിരിക്കും വരുന്നത്. സെറി വരുന്നത് അതാണ്ട് സിൽവർ സെറി ആയിരിക്കും വരുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് താണ്ട് ഇങ്ങനെയായിരിക്കും വരുന്നത്. ഓക്കെ, ഇക്കത്ത് പ്രിന്റിൽ വരുന്നതാണ്. ഇതിനകത്ത് കണ്ടോ ബ്ലൗസും അവൈലബിൾ ആണ്. വേണ്ട ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പം ഇങ്ങനെയായിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾ എത്രയും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. അതാണ്ട് ഈ ഒരു രീതിയിൽ വരും. എത്രയും വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, ഇതിന്റെ പ്രൈസ് 1050 ആണ് വരുന്നത്. ഒരു 2-3 പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് നമുക്ക് ഈ ഒരു റേഞ്ചും ബാക്കിയെല്ലാം 500 ആണ് കൂടുതൽ വരുന്നത്. പിന്നെ 390യുടെ രണ്ട് പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ കണ്ടു കഴിഞ്ഞല്ലേ. ഓക്കെ, ഒരു ഗ്രീൻ ഷെയ്ഡും കൂടെ കാണാനുണ്ട്. സെയിം തന്നെ 500 വരുന്നതാണ്. ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾക്ക് പുതിയ വന്ന കുറച്ച് അഫോർഡബിൾ റേറ്റ്, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് സെറ്റും മുണ്ടുമാണ്. ഓക്കെ, അപ്പം നിങ്ങൾ മാക്സിമം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. എത്രയും വേഗം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം ഇനിയുള്ള വരുന്ന നെക്സ്റ്റ് വീക്കുകളിലൊക്കെ 1-2 ദിവസത്തേക്ക് കൊറിയറുകളെല്ലാം പിന്നെ ഹോളിഡേയ്സ് കൊറിയറിനെല്ലാം അവധിയായിരിക്കും. അപ്പം എത്രയും വേഗം ഈ വീക്ക് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ധാരാളം കളക്ഷൻസ് അവൈലബിൾ ആണ്. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.